നമസ്കാരം. ആഗ്രഹങ്ങളൊക്കെയും പാതി വഴിയിൽ ബാക്കി വെച്ചാണ് രഞ്ജിതയുടെ വേർപാട്. ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങേണ്ടിയിരുന്ന പുതിയ വീട്ടിലേക്ക് എത്തുക രഞ്ജിതയുടെ ചേതനയേറ്റ ശരീരമാകും. അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് അലറിക്കരഞ്ഞ മക്കളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ഒരുങ്ങുകയായിരുന്നു ആ വീട്ടിലെ എത്തിയവർ. മൃതദേഹം തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കായി സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോകും. അതേസമയം മനസ്സിൽ എത്ര പ്രയാസമുണ്ടായാലും പുഞ്ചിരിയോടെ അതിനെയൊക്കെ നേരിടാൻ പഠിച്ചിരുന്ന രഞ്ജിത എന്നും മനസ്സിൽ സൂക്ഷിച്ചിരുന്നതും നാടിന്റെ നന്മയും പച്ചപ്പുമൊക്കെയാണ്. അതിനാലാകാം തന്റെ ഇഷ്ടഗാനമായി കുടുംബ സദസ്സുകളിൽ ആര് പറഞ്ഞാലും രണ്ട് വരികൾ മൂളാൻ തയ്യാറാകുന്ന രഞ്ജിത തന്റെ ഇഷ്ടഗാനമായി ഗിരീഷ് പുത്തഞ്ചേരിയും ഔസേപ്പച്ചനും കൂടി സൃഷ്ടിച്ചെടുത്ത തുമ്പയും തുളസിയും എന്ന ഗാനം എവിടെയും മൂളാൻ തയ്യാറായിരുന്നത്. ഇന്നലെ രഞ്ജിതയുടെ മരണവാർത്ത പ്രവാസ ലോകത്താകെ മനസ്സുകളെ പിടിച്ചുലച്ചപ്പോൾ ആരോ ഷെയർ ചെയ്ത രഞ്ജിതയുടെ പാട്ട് പാടുന്ന വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് ലോകമെങ്ങും മലയാളികൾക്കിടയിൽ എത്തിയത്. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ വീഡിയോയിൽ കറുത്ത സാരിയിൽ അതിമനോഹരിയായാണ് രഞ്ജിത പാടുന്നത്. സുഹൃത്തുക്കളിൽ ആരുടെയോ വീട്ടിൽ വച്ച് പാടുന്ന ഗാനരംഗമാണിതെന്ന് വ്യക്തം. രഞ്ജിത യു കെയിലേക്ക് പുറപ്പെടും മുൻപ് വീട്ടിൽ സദ്യ ഒരുക്കി സുഹൃത്തുക്കൾക്കായി ചെറിയ വിരുന്നൊരുക്കിയിരുന്നു എന്ന് ഇപ്പോൾ പ്രിയ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഗാനശകലം അത്തരമൊരു ചടങ്ങിൽ നിന്നാകാനും സാധ്യതയേറെയാണ്. അതേസമയം യു കെയിൽ മികച്ച ജീവിതമാണ് എന്ന കേട്ടുകേൾവിയാണ് അനേകായിരം ഗൾഫ് മലയാളികളെ പോലെ രഞ്ജിതയും യു കെയിൽ എത്തിച്ചത്. ഒരു വർഷം പോലും യു കെയിൽ ജീവിക്കാത്ത രഞ്ജിത ഉടനെ യു കെയിൽ നിന്ന് മടങ്ങാനും എടുത്ത തീരുമാനം ഈ നാട് തനിക്ക് പറ്റിയതല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ്. ഇത്തവണ നാട്ടിൽ നിന്നും മടങ്ങും മുൻപേ രഞ്ജിത മക്കൾക്ക് വാക്ക് നൽകിയിരുന്നത് ഓണമാകുമ്പോഴേക്ക് അമ്മ യു കെയിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ എത്താമെന്നാണ്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നാട്ടിലെത്തി സർക്കാർ ആശുപത്രിയിലെ ജോലി തുടരുന്നതിന്റെ രേഖയിൽ ഒപ്പുവെക്കാൻ തയ്യാറായത്. യു കെയിൽ സൗജന്യ വിദ്യാഭ്യാസമാണ് എന്ന് കേട്ട് കേൾവിയാകണം രഞ്ജിതയും യു കെയിൽ എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ പത്തിൽ പഠിക്കുന്ന മകൻ യൂണിവേഴ്സിറ്റി പഠനത്തിലേക്ക് എത്തുമ്പോഴേക്കും രഞ്ജിതയ്ക്ക് പി ആർ കടമ്പ കടക്കുകയുമില്ല. അതിനാൽ മകന്റെ വിദ്യാഭ്യാസം വലിയ ഫീസ് നൽകി തുടരേണ്ടി വരും എന്ന സാഹചര്യത്തെക്കാൾ നല്ലത് നാട്ടിൽ ജീവിക്കുകയാണ് നല്ലതെന്ന് രഞ്ജിതയ്ക്ക് തോന്നിയിരിക്കാം. ഒമാനിലേക്കാൾ സുരക്ഷിതമാണ് യു കെ എന്ന് തോന്നിയെങ്കിലും ഇവിടെ എത്തിയപ്പോഴാണ് നിയമത്തിലെ കാഠിന്യവും മക്കളെ ഒറ്റയ്ക്ക് വളർത്തേണ്ടതിലെ പ്രയാസവും രഞ്ജിതയ്ക്ക് ബോധ്യമാകുന്നത്. അക്കാരണത്താലാണ് സുഹൃത്തുക്കളിൽ ഒരാൾ വീട് വാങ്ങുന്ന കാര്യം പറയുമ്പോൾ അതിനടുത്ത് തനിക്ക് താമസിക്കണമെന്നും മക്കളെ കൊണ്ടുവന്നാൽ അടുത്ത് ആരെങ്കിലും ഉണ്ടല്ലോ എന്ന സമാധാനത്തോടെ കഴിയാമല്ലോ എന്നുമൊക്കെ രഞ്ജിത പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ വാക്കുകളൊക്കെ പ്രിയ സുഹൃത്തുക്കൾക്ക് നെഞ്ചിൽ തീമഴയായി മാറുകയാണ്. ഒപ്പം അടുത്തിടെ ബ്രിട്ടൻ പി ആർ കാലാവധി പത്ത് വർഷത്തേക്ക് നീട്ടുകയാണ് എന്ന വാർത്തകളും രഞ്ജിതയിൽ യു കെ അതിവേഗം മടുക്കാൻ കാരണമാക്കിയിട്ടുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. മാത്രമല്ല, ക്യാൻസർ രോഗിയായ അമ്മയും മക്കളും ഒറ്റയ്ക്കാണ് എന്നതും ഏറെ ദൂരെയായ ബ്രിട്ടനിലെ തന്റെ ജീവിതത്തെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന കാര്യമാണെന്നും രഞ്ജിത ഏറെ അടുപ്പമുള്ളവരോട് പങ്കുവച്ചിട്ടുണ്ട്.
നാട്ടിലേക്ക് യാത്ര പോകും മുൻപ് ഗർഭിണിയായ സുഹൃത്തിന് പ്രിയപ്പെട്ട അച്ചാർ വരെ തയ്യാറാക്കി നൽകിയാണ് യാത്ര പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന പ്രകൃതമാണ് രഞ്ജിതയുടേതെന്ന് യു കെയിൽ എത്തിയപ്പോൾ ഒന്നിച്ചു താമസിച്ച മൂന്ന് മാസം ഓർമ്മകൾ അയവിറക്കവെ പ്രിയ കൂട്ടുകാരി കൂട്ടിച്ചേർത്തതും പ്രസക്തമാവുകയാണ്.